ഹരി ഓം ഹരേ കൃഷ്ണ. കൃഷ്ണൻ, കണ്ണൻ എന്നിങ്ങനെയുള്ള പേരുകൾ കേൾക്കുമ്പോൾ തന്നെ ഗുരുവായൂരപ്പനെയാണ് നാം എല്ലാം മനസ്സിൽ കാണുക. ഇപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ തീർച്ചയായും ഗുരുവായൂരപ്പന്റെ രൂപം വന്നു കാണും. അനവധി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും അവിടെയുള്ള എല്ലാ ഭഗവാന്മാരും നമുക്ക് പ്രിയപ്പെട്ടവരാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക ഗുരുവായൂരപ്പൻ തന്നെയാണല്ലോ. ഒരു തവണയെങ്കിലും ആ തിരുസന്നിധിയിൽ എത്തുക, ഭഗവാനെ ഒരു നോക്ക് കാണുക എന്നത് ഭഗവാനെ സ്നേഹിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഏറ്റവും വലിയ ആഗ്രഹം തന്നെയാണ്. അതുപോലെ പോയിട്ടുള്ളവർക്ക് വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹം. ഒരിക്കൽ നാം കണ്ണനെ സ്നേഹിച്ചു തുടങ്ങിയാൽ പൊന്നു ഗുരുവായൂരപ്പൻ നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. അതായത് ഏത് കഠിന സാഹചര്യവും നേരിടാൻ ഭഗവാൻ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണൻ നമ്മളെ പ്രാപ്തരാക്കും. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹൃദി വാഴേണമെന്നും രാധാവല്ലഭ ഗോവിന്ദ. ഇന്നു ഞാനെൻ ഗുരുവായൂരപ്പൻ പൊന്നു പൂമേനി കണ്ടിടും. പുഞ്ചിരി തൂകി എന്നരീകത്തിനഞ്ജനവർണ്ണൻ എത്തിയിടും. ചേലെഴും മയിൽ പീലിയാടിടും നീലക്കുന്തളം കാണും ഞാൻ. മഞ്ഞപ്പട്ടു വിടർത്തിടും കണി കൊന്ന പൂക്കളെന്നുള്ളത്തിൽ. ശ്രീവനമാല ചുറ്റും തൂകിടും പാവന ഗന്ധമുണ്ണും ഞാൻ. അൻപാർന്നോരു കടാക്ഷമെന്നേർക്കിന്നമ്പാടി കണ്ണൻ എയ്തിടും. ഉണ്ണിതൻ നാമം പാടി ഞാൻ മോദ കണ്ണീരിലാണ്ടു മുങ്ങിടും. വേണുവൂതുന്ന ചുണ്ടിലെ രമ്യ ശോണിമ നോക്കി നിൽക്കും ഞാൻ. ഓടപ്പൂങ്കുഴൽ പാട്ടു തൂകിയ ഓടക്കാർ വർണ്ണൻ ചാഞ്ചാടും. ഗോപിമാർ നെഞ്ചിലേറ്റിലാളിക്കും ശ്രീപദത്തിൽ ഞാൻ വീണിടും. മാരുതേശന്റെ പാദപത്മത്തിൽ താരുകൾ വച്ചു കൂപ്പും ഞാൻ. ഉണ്ണിക്കൈകളിൽ രണ്ടിലും പുതു വെണ്ണ വച്ചു ഞാൻ കൈതൊഴും.
കുണ്ഡലം നിഴലിക്കുമോമന ഗണ്ഡത്തിലിന്നു ചുംബിക്കും. കള്ളനോട്ടങ്ങൾ കൊണ്ടവനെന്റെ ഉള്ളിലെ താപം പോക്കിയിടും. മാമുനീന്ദ്ര ചരണാംഗം മിന്നും ആ മാറിലെൻ തല ചായ്ക്കും ഞാൻ. എല്ലാം വിട്ടു ഞാൻ ആനന്ദാംബുധി കല്ലോലങ്ങളിൽ ചാഞ്ചാടും. വാദനാഥന്റെ നെഞ്ചിൽ മേവിടും രാധികയായി മാറും ഞാൻ. എന്നെ ഞാൻ മറന്നിടും അമ്പാടി കുഞ്ഞിനെ മാത്രം കാണും ഞാൻ. ഇന്നു ഞാനെൻ ഗുരുവായൂരപ്പൻ പൊന്നുപൂമേനി കണ്ടിടും. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ.